സിജോ വരുമോ, dj sibin പോകുമോ? ഇതിനുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരമാണ് ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രൊമോ നൽകുന്നത്. ഇതാ ഒരേ ഫ്രെയിമിൽ സിജോയും അതുപോലെ തന്നെ DJ സിബിനും കൈകോർത്ത് പിടിച്ച് തോളിൽ കൈകിട്ടിരിക്കുന്ന ഒരു ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രൊമോയിലാണ് ഇക്കാര്യങ്ങളെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. ലൈവിൽ ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഇതിലൂടെ തന്നെ സിബിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറിയെന്ന് മുഖത്ത് തന്നെ എഴുതി വച്ചിട്ടുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുപോലെ തന്നെ സിജോ തിരിച്ചു വരികയാണ്. സിജോയുടെയും താടിയലിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറുകയും സിബിൻ്റെ മാനസിക പ്രശ്നങ്ങളെല്ലാം മാറുകയും ചെയ്ത സ്ഥിതിക്ക് ഇനി ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കോംബോയായി കളിച്ച ബിഗ് ബോസിന് വലിയ നേട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പ്രേക്ഷകർ തന്നെ വലിയ പ്രതീക്ഷയാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഇവരെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സിജോ പോയതിനു ശേഷം സിജോ ഒരുപാട് മിസ് ചെയ്തുവെന്നും സിജോനെ കുറിച്ചുള്ള കണ്ടസ്റ്റന്റ് എന്ന വിലയെക്കുറിച്ചുമൊക്കെ പ്രേക്ഷകർ സംസാരിക്കുന്നുണ്ട്. സിബിനായാലും അങ്ങനെ തന്നെയാണ്. വൈൽഡ് കാർഡ് എൻട്രികളിൽ 6 പേർ വന്നതിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് dj sibin. അദ്ദേഹത്തിന്റെ മാനസിക തളർച്ച എല്ലാവരെയും തളർത്തിയിരുന്നു. ഇന്നലത്തെ ദിവസം അദ്ദേഹം മറ്റുള്ള കണ്ടസ്റ്റന്റുകൾക്കൊന്നും തന്നെ സംസാരിക്കാതെ ബിഗ് ബോസ് ആവശ്യപ്പെട്ടത് പ്രകാരം ഒറ്റയ്ക്ക് റെസ്റ്റ് എടുക്കുകയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മാനസിക പ്രശ്നങ്ങൾ എല്ലാവരെയും അലട്ടുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അത് കാണുമ്പോൾ സങ്കടമായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സീക്രട്ട് റൂമിലാണെന്നും അദ്ദേഹത്തിനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോയെന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണുകെട്ടി അദ്ദേഹത്തിനെ കൊണ്ടുപോയത് ഒരു പക്ഷേ കൗൺസിലിങ്ങിനാകാം. കൗൺസിലിംഗ് എടുത്തപ്പോൾ തന്നെ അദ്ദേഹം ശരിയായിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അദ്ദേഹം പൂർവാധികം ശക്തിയോടെ തന്നെ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും സിജോയും DJ സിബിനും ഒരുമിച്ചിരിക്കുന്ന രംഗം കണ്ടപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷമായി. ഇനിയെങ്കിലും ജാസ്മിനെയും ഗബ്രിയെയും പൂട്ടാനുള്ള അടവുകൾ പയറ്റാൻ തുടങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സിജോയും എന്തായാലും രണ്ടാഴ്ചയ്ക്ക് ഏറെയായി പുറത്തായിരുന്നു. അതുകൊണ്ട് പുറത്തെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി സിജോയ്ക്കും അറിയാമായിരിക്കും. ഇനി സിജോ വരുന്നതും വേറൊരു തന്ത്രം പയറ്റാൻ തന്നെയായിരിക്കും. ഇതെല്ലാം പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ ഈ പ്രൊമോ ഏറ്റെടുത്തു കഴിഞ്ഞു. കാരണം ഇരുവരും ഒരുമിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും. സിജോയെക്കുറിച്ച് സംസാരിച്ചപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് നല്ല സന്തോഷമായി തുടങ്ങി. സിജോ ഈ വീക്കിലേക്ക് വരുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ജാൻമണി പോയതിന് പിന്നാലെ തന്നെ സിജോയെക്കുറിച്ചുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. എന്നാൽ ഹൗസിലുള്ളവരെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് സിജോ ഇനി തിരിച്ചു വരില്ല എന്ന് തന്നെയാണ്. പക്ഷെ എല്ലാവർക്കും വിള്ളലായി തന്നെ സിജോ ഒരു വമ്പൻ തിരിച്ചുവരവ് ഈ ദിവസം തന്നെ നടത്തും. ഈ ആഴ്ചയിൽ സിജോ തിരിച്ചു വീട്ടിൽ കയറുമെന്ന് നേരത്തെ തന്നെ വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിജോയുടെ വരവിന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും നടത്താൻ പോകുന്നത്. ഒപ്പം DJ സിബിന്റെ കൈകൂടി പിടിച്ചാണ് സിജോ വരുന്നത് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. dj sibin അവിടെ ഒറ്റയ്ക്കായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു മാനസികാവസ്ഥയിലൂടെ ജാസ്മിനും ഇതിനു മുൻപ് കടന്നുപോയി. പക്ഷേ ഗബ്രി ഉള്ളത് കൊണ്ട് ജാസ്മിൻ രക്ഷപ്പെട്ടു. പക്ഷേ ജാസ്മിന്റെ അവസ്ഥ സിബിനെ കടന്നുപോകാൻ എളുപ്പമായിരുന്നില്ല. കാരണം ഒറ്റയ്ക്കായിരുന്നു. കഴിഞ്ഞ ദിവസം പൂജയ്ക്ക് ഫിസിക്കൽ ടാസ്കിന് ശേഷം ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം പൂജയും പോയി. അതുകൊണ്ട് ആള് കുറവാണ്. എന്തായാലും ഇതാണ് സിജോയ്ക്ക് കയറാനുള്ള ബെസ്റ്റ് ടൈം. ഒപ്പം DJ സിബിന്റെ കൂട്ടുകൂടി പിടിക്കുകയാണെങ്കിൽ സിജോയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഓരോ ദിവസവും കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് എല്ലാവരെയും ആകർഷിക്കുന്നുണ്ടെന്ന് പറയണം. 6 വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷം കളികളൊക്കെ മാറി. പുതിയ കളികളാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും കളികൾ കാണാൻ ഞങ്ങൾ കാത്തിരിക്കുന്നുവെന്ന് പ്രേക്ഷകർ തന്നെ ഒരേ അഭിപ്രായത്തിൽ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.